ഡീ, നിനക്ക് ഇതേ ഉള്ളോ പരിപാടി? നീ ഇപ്പം എത്രാമത്തെ വട്ടമാ? ഡീ, നീ എത്രാമത്തെ വട്ടം ഇപ്പം മുട്ടയിട്ട് അടയിരിക്കുന്നേ? ഏ, വിളിച്ചുന്നുണ്ടില്ലേ അവള്?
ഓരോ വട്ടം കൂട് മെയിൻറ്റെയിൻ ചെയ്യുമോ?
അങ്കാരി. ഡാ ഡാ പൊന്ന, എനിക്കങ്ങ് ഉമ്മ വയ്ക്കാൻ തോന്നുന്നതിന്.
അയ്യോ, ഈ ഭയങ്കര ചുണ്ടല്ലേ?
ചുണ്ട് കാണുമ്പോൾ പേടി വരുന്നു. കണ്ടാ, ചെന്ന് കണ്ടോ? നിന്റെ മുട്ട കാണാൻ എന്തോ ഒരു മാർഗമുണ്ട്. മുട്ട കാണാൻ എന്തോ മാർഗമുണ്ട് പൊന്നിന്റെ. കണ്ട, ചെന്നുണ്ടോ? ഇത്രേ അടുത്ത് വന്ന് നിന്നിട്ട് എന്തെങ്കിലും പേടിയുണ്ടോ എന്ന് നോക്ക്.
നേരത്തെ അല്ലേ അടി പറന്നു ഓടിയത്.
ഇല്ല, അവർക്കറിയാം അണ്ണാ, അവരിവിടെ സേഫാന്ന് അവർക്കറിയാം.
അങ്ങനെ മുടിയാ മൊത്തം.
ഉം.